മതിലകം സി കെ വളവ് പൗരാവലി ഏർപ്പെടുത്തിയ കെ കെ അഹമ്മദ് കബീർ Personality of the Year two thousand twenty four twenty five പുരസ്കാരം പി ബി സക്കീർ ഹുസൈന് സമ്മാനിച്ചു. സി കെ വളവിൽ നടന്ന ചടങ്ങിൽ കവിയും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ പുരസ്കാരം നൽകി. മാനവികതയുടെയും സർഗാത്മകതയുടെയും സ്നേഹത്തിന്റെയും ലഹരിയാകണം വളരുന്ന തലമുറകൾ ജീവിതത്തിൽ പകർത്തേണ്ടതെന്നും പൗരസമൂഹം ഉണരേണ്ടതാണെന്നും ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു. പുരസ്കാര ജേതാവിനെ എം എം വിജയൻ പൊന്നാട അണിയിച്ചു. ആസ്പിൻ അഷ്റഫ് പ്രശസ്തി പത്രം വായിച്ചു. ഹനാൻ ജാഫർ ഖാൻ വരച്ച സക്കീർ ഹുസൈന്റെ രേഖാചിത്രം വേദിയിൽ സമ്മാനിച്ചു. പൗരാവലി പ്രസിഡന്റ് റാഫി താളം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. ഹംസ വൈ പി പാടത്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്ഥാനതല അംഗീകാരങ്ങൾ നേടിയ കെ ബി ഫാസിൽ, മുഹമ്മദ് റൈഹാൻ, അഷ്ഫാഖ്, എം ആർ ഐഷാന എന്നിവർക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സംസാബി സലീം, മാലതി സുബ്രഹ്മണ്യൻ എന്നിവർ സംബന്ധിച്ചു. പി ബി സക്കീർ ഹുസൈൻ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.